സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനുമായ പി അജീഷിനെതിരെ അപമര്യാദയായി പെരുമാറിയ പഞ്ചായത്ത് ജീവനക്കാരനെതിരെ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ച് DAWF Chelakkara area committee. അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനുമായ അജീഷ് ആവശ്യകാര്യങ്ങൾക്കായി തൃശൂർ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയപ്പോൾ ഹെഡ് ക്ലർക്കായ ദേവദാസ് അസഭ്യം പറഞ്ഞതായാണ് ആരോപണം. അപമാനിച്ച പഞ്ചായത്ത് ജീവനക്കാരനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ഡിസബിലിറ്റി വെൽഫെയർ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധ പരിപാടി DAWF ജില്ലാ സെക്രട്ടറി മണികണ്ഠൻ മാപ്രാണം ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ ഇന്ന് ഈ പഞ്ചായത്തിന് മുന്നിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ യോഗം നടത്തേണ്ടി വരുന്നത് തികച്ചും ഈ പറയുന്ന കാലഘട്ടത്തിൽ ഒരു പുരോഗമന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് സമൂഹത്തിനകത്ത് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെയാകെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള സംസ്ഥാന സർക്കാരിന്റെ വലിയ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
TKK Raveendran അധ്യക്ഷനായിരുന്നു. DAWF area രക്ഷാധികാരി സജി OS, CPIM local secretary Shobhana Rajan, CPIM local committee അംഗങ്ങളായ KM Azeez, KP Sreejayan, AB Noushad, Siji John, DAWF സംസ്ഥാന കമ്മിറ്റി അംഗം കമല ജയപ്രകാശ്, DAWF ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ യൂസഫ് മാസ്റ്റർ, ജയപ്രകാശ് നാരായണൻ, TR Manikandan എന്നിവർ സംസാരിച്ചു. CCV news, Pazhayannur.